ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AR Moto Care പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പറയാൻ പോണ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ തന്നെയായിരിക്കും. നമ്മളെല്ലാവരും തന്നെ ബൈക്ക് മേടിക്കാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും. അതായത് ന്യൂ ജനറേഷൻ പയ്യന്മാരിൽ R five V three V four അതുപോലെ തന്നെ ഡൊമിനാർ, കെ ടി എം പോലത്തെ വണ്ടികളൊക്കെ ഒരുപാട് കാശുകൾ കൊടുത്ത് മേടിക്കും. മേടിച്ചിട്ട് അവർ തന്നെ ആ വണ്ടിക്ക് വലിയ രീതിയിലൊരു പണി ഉണ്ടാക്കാറുണ്ട്. അത് എങ്ങനെയാണെന്നുള്ളൊരു കാര്യം ഞാൻ എന്തായാലും പറഞ്ഞുതരാം. സംഭവം എന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് പണിക്കൊക്കെ പോയിട്ടൊക്കെ ആയിരിക്കും കുറെ കാശുകളൊക്കെ ഉണ്ടാക്കി നമ്മളൊരു വണ്ടി മേടിച്ചിട്ട് അതിനകത്താണെങ്കിൽ അമ്പത് രൂപയുടെ പെട്രോൾ മാത്രമേ അടിക്കാൻ കഴിയുന്ന കുറേ പയ്യന്മാർ നമ്മളുടെ വാഹനങ്ങൾ യൂസ് ചെയ്യുന്ന പേരിലുണ്ട്. നമ്മൾ നമ്മളെ കൂടെ തന്നെ ഒരുപാട് പേരുണ്ട്. അമ്പത് രൂപയുടെ പെട്രോൾ അടിച്ച് വണ്ടി ഓട്ടിക്കുന്ന ഒരുപാട് പേര് നമ്മളെ കൂടെ തന്നെയുണ്ട്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വണ്ടിക്കകത്ത് പമ്പ് പെട്ടെന്ന് തന്നെ കംപ്ലൈന്റ് ആയി പോകാറുണ്ട്. അതായത് സ്പോർട്സ് ബൈക്കുകൾ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ ബി എസ് സിക്സ് മുതൽ അങ്ങോട്ട് എല്ലാ വണ്ടികളിലും ഇഞ്ചക്ടറും പമ്പും ഇ സി എമ്മും പോലുള്ള വളരെയധികം ടെക്നോളജികൾ കൂടിയ രീതിയിലേക്ക് നമ്മുടെ മെക്കാനിക്കൽ സൈഡ് മാറിക്കഴിഞ്ഞു. അതായത് പഴയ കാലത്തുള്ള ഒരുവിധപ്പെട്ട പണിക്കാർക്കൊന്നും വളരെ സിമ്പിളായിട്ടൊക്കെ പണ്ടൊക്കെ നമുക്ക് വണ്ടികളൊക്കെ ചെയ്തെടുക്കാൻ കഴിയുമായിരുന്നു. ഇന്നത്തെ കമ്പനികളൊക്കെ അപ്ഡേറ്റും കാര്യങ്ങളും സിസ്റ്റമാറ്റിക് ഒക്കെ ആയിട്ട് ഒരുപാട് രീതിയിൽ ടെക്നോളജി ഒരുപാട് രീതിക്ക് തന്നെ വളർന്നു കഴിഞ്ഞു. ഇത് ഞാൻ പറയാൻ കാരണം കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പമ്പ് യൂസ് ചെയ്യുന്ന വാഹനങ്ങളാണ് നമ്മുടെ സ്പോർട്സ് ബൈക്ക് കാര്യങ്ങളെല്ലാം ഒരു കാലഘട്ടം വരെ. ഇപ്പോൾ ബി എസ് സിക്സ് എഡിഷൻ വന്നതോടുകൂടി തന്നെ മിക്കവാറും ഉള്ള എല്ലാവിധ ഹൺഡ്രഡ് സി സി വണ്ടിയിലോട്ടുള്ള എല്ലാ വണ്ടികളിലും തന്നെ നമുക്ക് ഫ്യൂവൽ പമ്പും ഇഞ്ചക്ടറും സെൻസറും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാവിധ മാറ്റങ്ങളും ഉണ്ടായി. ഈ മാറ്റങ്ങൾ ഉണ്ടായ സമയത്ത് നമ്മൾ യൂസ് ചെയ്യുന്ന വണ്ടിയിൽ അമ്പത് രൂപയ്ക്കൊക്കെ പെട്രോൾ ഒഴിച്ചിട്ട് നമ്മൾ വണ്ടി ഓട്ടിക്കും. വണ്ടി എവിടെയെങ്കിലും ചെന്ന് നിൽക്കും. അതായത് പെട്രോൾ തീരും. പെട്രോൾ തീരുന്ന സമയത്ത് വണ്ടി സ്റ്റോപ്പ് ആവും. വണ്ടി സ്റ്റോപ്പ് ആയി കഴിഞ്ഞാൽ വീണ്ടും അവർ വണ്ടി സ്റ്റാർട്ട് ചെയ്യാനൊക്കെ ശ്രമിക്കുന്ന ഒരുപാട് സുഹൃത്തുക്കൾ നമ്മളെ ഇടയിൽ തന്നെ ഒരുപാട് പേരുണ്ട്. ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാര്യം വെച്ചാൽ, കഴിഞ്ഞ ദിവസം നമ്മൾ വർക്ക്ഷോപ്പിൽ ഒരു വണ്ടി ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അതായത് പെട്രോൾ തീർന്ന് വണ്ടി ഓഫ് ആയതിനു ശേഷം പുള്ളിക്കാരൻ വീണ്ടും സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിച്ചു. സ്റ്റാർട്ടനബിൾ ആണെന്ന് വിചാരിച്ചതാണ്. വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിച്ച് ശ്രമിച്ച് കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ പമ്പ് അടിച്ചു പോയി. ഈ ഒരു പ്രശ്നം നിങ്ങൾക്ക് എല്ലാവർക്കും നേരിടേണ്ട ഒരു സാഹചര്യം വരാറുണ്ടായിരിക്കും. ഇല്ലെങ്കിൽ ഇനി വരും. അത് വരാതിരിക്കാനായിട്ട് നിങ്ങൾ കീപ്പ് ചെയ്യേണ്ട ഒരു കാര്യമാണ്, മിനിമം ഒരു രണ്ട് ലിറ്റർ പെട്രോളിന് മുകളിലെങ്കിലും ഏതൊരു വണ്ടി തന്നെ ആയാലും അത് കീപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. എപ്പോഴും ഒരു രണ്ട് ലിറ്ററെങ്കിലും നമ്മൾ യൂസ് ചെയ്യുന്ന എല്ലാ വണ്ടികളും, എനിക്ക് പറയാനുള്ളത് അതാണ്, എല്ലാ വണ്ടികളിലും ഒരു രണ്ട് ലിറ്ററെങ്കിലും മിനിമം യൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. എപ്പോഴും ടാങ്കിനുള്ളിൽ ലെവലായിരിക്കണം. ഉണ്ടെങ്കിൽ നിങ്ങളുടെ വാഹനത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യം എന്ന് വെച്ചാൽ പമ്പ് ഓവർ ഹീറ്റ് ആവും. ഓവർ ഹീറ്റ് ആയതിനു ശേഷം ഇതിനകത്ത് പമ്പിനകത്ത് തന്നെ ഒരുപാട് മോട്ടോർ, ഫിൽട്ടർ കാര്യങ്ങൾ, അതേപോലെ തന്നെ ചെറിയൊരു വാൽവ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഈ വാൽവ് ഈ കാര്യങ്ങളെല്ലാം തന്നെ ഓവർ ഹീറ്റായിട്ട് കത്തിപ്പോവും. അതായത് അടിച്ചു പോകാനുള്ള സാധ്യത കൂടുതലാണ്. എൻ്റെ ഒരു ഓർമ്മ ശരിയാണ് എന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു പമ്പിൻ്റെ വില എന്ന് പറഞ്ഞാൽ പന്ത്രണ്ടായിരം പതിനയ്യായിരം രൂപ റേഞ്ച് വരെ ഓരോ വണ്ടികൾക്കും വില വരാറുണ്ട്. അതായത് പഴയ മോഡൽ ഗ്ലാമറിനെ തന്നെ എണ്ണായിരത്തി സംതിങ് രൂപ, ഒരു പമ്പിന് വില വരാറുണ്ട്. അതേപോലെ R one five V two V ത്രീക്കൊക്കെ ഏകദേശം ഒരു പതിനഞ്ച് രൂപ പതിനേഴ് രൂപ റേഞ്ചൊക്കെ തന്നെ അത്രയും വിലകളുള്ള ഒരു സാധനമാണ് ഈ പമ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ ഒരുപാട് പേരൊക്കെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ പറയാറുണ്ട്, നമ്മളൊക്കെ പഴയകാല വണ്ടികളാണ്, ഒരുപാട് നമ്മൾ ഓടിച്ചിട്ടുണ്ടെന്നൊക്കെ ഒരുവിധ പ്രായം ചെന്ന ആൾക്കാരുകൾ നമ്മളുടെ തിരിച്ച് സംസാരിക്കാറുണ്ട്. പക്ഷെ അന്നത്തെ കാലഘട്ടമല്ല ഇന്ന്. അന്ന് ടാങ്ക് ഫുള്ള് തീർന്നിട്ട് നമുക്ക് വണ്ടി നിർത്തി വീണ്ടും ഒഴിച്ചാൽ മാത്രം മതിയായിരുന്നു. ഇപ്പൊ തീരുമ്പോൾ തന്നെ പമ്പ് ഓവർ ഹീറ്റായിട്ട് അടിച്ച് പോകും. അതാണ് ഞാൻ പറഞ്ഞ ഈ ടെക്നോളജി കാര്യങ്ങളൊക്കെ വളരെയധികം കൂടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ നിങ്ങൾ ഏതൊരു വാഹനം ബി എസ് സിക്സ് വണ്ടികൾ യൂസ് ചെയ്താലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ ഒരു കേസ്. അപ്പോൾ ഇത് നിങ്ങൾ ആരും വിട്ടു പോകരുത്. വിട്ടുപോയി കഴിഞ്ഞാൽ നല്ലൊരു രീതിയിലുള്ളൊരു എമൗണ്ട് ചിലവ് വരാൻ വളരെയധികം സാധ്യത കൂടുതലുള്ള ഒരു സാധനമാണ് ഇപ്പോഴത്തെ കാലഘട്ടത്തിലെ വാഹനങ്ങൾ എല്ലാം തന്നെ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ പമ്പ് യൂസ് ചെയ്യുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ടാങ്കിനുള്ളിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ ടാങ്കിനുള്ളിൽ വച്ചിരിക്കുന്ന പമ്പിന് ചില വണ്ടികളെല്ലാം ഫൈബറും ചില വണ്ടികളെല്ലാം മെറ്റീരിയൽസുമാണ്. അതായത് ഇരുമ്പ് കൊണ്ട് നിർമ്മിച്ച ടാങ്കുകൾ തന്നെയാണ്, അതായത് ഇരുമ്പ് ടാങ്കാണ്. അപ്പോൾ ഇതിനുള്ളിൽ ഇരുമ്പ് ടാങ്കിന്റെ പ്രധാന കംപ്ലൈന്റ് എന്ന് പറയുന്ന സാധനം, നിങ്ങളുടെ വണ്ടിയിൽ പെട്രോൾ തീർന്ന് നിൽക്കുന്ന ടൈമിൽ ഇതിനകത്ത് എന്തായാലും തുരുമ്പുകളാണ്, ചെറിയ രീതിയിലുള്ള തുരുമ്പ് കാര്യങ്ങളൊക്കെ വന്നിട്ട് ഈ പമ്പിനുള്ളിലേക്ക് വലിച്ചു കയറ്റും. പമ്പിനുള്ളിലേക്ക് വലിച്ചു കയറ്റി ഫിൽട്ടർ ബ്ലോക്കായിട്ട് വണ്ടി സ്റ്റാർട്ട് ആവാത്ത ഒരു കണ്ടീഷൻ വരും. അത് മാത്രമല്ല, ചെറിയ രീതിയിലുള്ള മിസ്സിങ് കേസുകളൊക്കെ കണ്ടുവരുന്നതിനും പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു സാധനം ഈ ഒരു പമ്പിന്റെ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം. ഇല്ലെങ്കിൽ ഈ ടാങ്കിനകത്തെ പമ്പിനുള്ളിൽ ഈ ഒരു തുരുമ്പ് കാര്യങ്ങളൊക്കെ ഈ ഡസ്റ്റ് പാർട്ടിക്കിൾസ് ഒക്കെ വന്ന് ഇതിന്റെ ഈ പമ്പിൻ്റെ ഉള്ളിലെ ഫിൽറ്ററിൽ ബ്ലോക്ക് ആവുന്നതുകൊണ്ടാണ്. അപ്പോൾ ഫിൽറ്ററൊക്കെ ചിലത് മാറേണ്ട സാഹചര്യങ്ങൾ വരും. അതുപോലെ തന്നെ ഇളക്കി ക്ലീൻ ചെയ്ത് കൊടുക്കേണ്ട ഒരു സാഹചര്യങ്ങളൊക്കെ വരാറുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക. പെട്രോൾ തീർന്ന് വാഹനം ഓടിച്ചു കഴിഞ്ഞാൽ ഈ ഒരു കരടെല്ലാം കൂടെ ഈ ഒരു പമ്പിനുള്ളിലേക്ക് കയറി കരടി കരട് കയറി വരാനും കരട് കയറി അവസാനം ഇതൊരു ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ വന്ന അവസാനം പമ്പ് മാറേണ്ട ഒരു കാര്യം മൊത്തത്തിൽ ടോട്ടൽ ലോസ് ഒക്കെ ആയി കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് പമ്പ് മാറാൻ വേണ്ടി മാത്രമേ സാധിക്കുള്ളൂ. കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഞങ്ങളുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ ബൈ ബൈ.